നമസ്കാരം. ഇന്ന് എൻ്റെ vibin സാറുമായിട്ടുള്ള വൺ ടു വൺ കഴിഞ്ഞു. ആ, നേരത്തെ ഒരു നേരത്തെ കഴിഞ്ഞ സെഷനിൽ മൊത്തത്തിൽ എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാന് സാറ് തന്നിരുന്നു. അപ്പം കുറച്ച് അതിലേക്ക് എത്തുന്നതിൽ കുറച്ച് തടസ്സങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് നമ്മളെ രണ്ടാമത്തെ വൺ ടു വണ്ണിൽ സാറ് നമ്മളാ ഒരു പ്രശ്നത്തിൽ നിന്നിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് ഐഡൻറ്റിഫൈ ചെയ്യുകയും സാറത് ബ്രേക്ക് ചെയ്ത് തരികയും ചെയ്തു. ഇപ്പം ഇപ്പം വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം നമുക്ക് ആ ഒരു സാർ തന്ന ആ പാത്തിൽ കൂടെ പോകാനും നമ്മുടെ ആ ഒരു ടാർഗറ്റിലേക്ക് എത്താനും വളരെ അധികം പെട്ടെന്ന് തന്നെ വളരെയധികം ഈസി ആയിട്ട് തന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു നല്ലൊരു കോൺഫിഡൻസ് സാറിൻ്റെ ആ ഒരു വൺ ടു വൺ സെഷൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായി. സാറിന് വളരെയധികം കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം ചോദിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ നമ്മുടെ മിക്കവാറും നമ്മുടെ മെയിനായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾക്കുള്ളൊരു ഒരു ഒരു ഒറ്റ ഒരു സൊല്യൂഷൻ കൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാം സോൾവ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൊല്യൂഷനാണ് സാറ് തന്നത്. സാറ് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. സാറിനും സാറിൻ്റെ ടീമിനും എല്ലാവർക്കും വളരെയധികം നന്ദി. Thank you, thank you, thank you, thank you again.